ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, ലൈക്കും ഷെയറും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മുടെ ആളെത്തിയിട്ടുണ്ട്. മതിലിൽ കൂടി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതാ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എന്നും കൂകണ സൗണ്ടുള്ള ആളാണ് കേട്ടോ ഇത്. അപ്പോൾ അവന് രാവിലെ തന്നെ ഇതാ മതിലൊക്കെ വന്ന് കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ അപ്സെയർ വാർപ്പാണ് കേട്ടോ, മെയിൻ വാർപ്പാണ്. അപ്പോൾ അങ്ങോട്ടുള്ള കറി ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ ഇത് പിന്നെ കണ്ടപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പത്ത് മണിക്കുള്ള ഫുഡ് നല്ല ചിക്കൻ കറിയും പൊറാട്ടയാണ്. പിന്നെ ഉച്ചക്കൊക്കെ ഫുഡ് ബിരിയാണി ഏൽപ്പിച്ചിട്ടാട്ടോ, പുറത്തുനിന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറേ പത്തിരുപത് ആളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്കൊക്കെ കൂടി ഉണ്ടാക്കാൻ കഴിയൂല, ഒറ്റയ്ക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലത്തെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഇവിടുത്തെ ജോലിയൊക്കെ തീർത്തിട്ടാണോ അങ്ങോട്ട് പോകട്ടെ. അവിടെ ഇപ്പം നമ്മളാവശ്യമൊന്നുമില്ലല്ലോ, സ്ത്രീകളാവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ഒരുങ്ങിയിട്ടാണ് പോവുക. അപ്പോൾ ഇവിടുത്തെ ഒക്കെ അങ്ങോട്ട് ഒരുക്കി കറിയൊക്കെ വെക്കട്ടെ. പിന്നെ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി ഒക്കെ റെഡിയാക്കിയിട്ട് എടുക്കാൻ അവർ വരും കേട്ടോ. നമ്മൾ മോന് ഉണ്ട് അവിടെ, വലിയ മോന്, നമ്മളെ ഹസ്ബൻഡും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അവർ വന്ന് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ കേട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ വാർപ്പൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഉള്ളിൽ കയറിയിട്ട് ഫോണ് പിന്നെ മോൻ്റെ അടുത്ത് കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കയറി വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളെ സ്വപ്ന ഭവനം ഇത്രയും ഈ ഒരു ലെവലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള അതിനൊക്കെ ഇനിയിപ്പോഴൊന്നും പണി ചെയ്യാനുള്ളതില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മേലത്തെയും കൂടെ വാർപ്പ് കഴിഞ്ഞാൽ പിന്നെ അടിയിലേക്ക് നമുക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ അടിയത്തെ റൂമുക്കും ആൾക്കൊക്കെ നല്ല വെള്ളം വന്ന് ആകെ ചളിയൊക്കെ നിൽക്കണ കാരണം വേഗം മേലത്തെ പണിയും കൂടെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമാണല്ലോ അല്ലേ, സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊക്കെ. അപ്പോൾ എല്ലാവരും ആഗ്രഹങ്ങളൊക്കെ പഠിച്ച് നിറവേറ്റി തരട്ടെ. അപ്പോൾ ഞങ്ങൾ കുറേ വർഷമായിട്ടോ, പത്ത് പതിനെട്ട് അല്ല പത്തൊമ്പത് വർഷമായിട്ടോ വാടകയ്ക്ക് തന്നെയായിരുന്നു. അപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്തായിരുന്നു, സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഞങ്ങൾ നമ്മൾ മിച്ചഭൂമി പഞ്ചായത്ത് ഒക്കെ എഴുതി കൊടുക്കുമല്ലോ, അതൊക്കെ ഞാൻ കുറേ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അർഹതപ്പെട്ടവർക്കൊന്നും അങ്ങനെ അതൊന്നും കിട്ടാറേ ഇല്ല കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ അതിന് കാത്തു നിന്നാൽ നമ്മുടെ ടൈം ഇങ്ങനെ ജീവിതം അങ്ങനെ കഴിഞ്ഞ് പോവുക എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ തറവാട്ടിലെ സ്ഥലം എല്ലാവരും കൂടി ഇങ്ങനെ ഞങ്ങൾ എനിക്കും ചെറിയ ഇളയച്ചനുണ്ടല്ലോ അവനും കൂടി രണ്ട് പേർക്കും കൂടെ ആക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ മൂത്ത ജ്യേഷ്ഠന്മാർക്കായാലും പെങ്ങന്മാർക്കായാലും അവർ ഒരു ഭാഗത്തിൻ്റെ പൈസ കൊടുക്കുക ചെയ്തത്. അധികമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും കുറച്ച് ചെറിയൊരു തുക മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ സ്ഥലം കിട്ടിയപ്പോൾ വീട് വെക്കാമെന്നുള്ളൊരു ഇത് ആയത് കേട്ടോ. അല്ലെങ്കിൽ സ്ഥലവും വീടും ഒക്കെ എല്ലാം കൂടെ ആകുമ്പത്തിനും ചിലപ്പോൾ ഇപ്പോഴൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ സ്ഥലം ഉണ്ടായപ്പോൾ പിന്നെ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓരോ പണികളും അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്നിച്ചങ്ങോട്ട് ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് ഒരു പൈസ എവിടുന്നേലൊക്കെ ഇങ്ങനെ തടയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ അടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ഫൈനാൻസ് കമ്പനിയിൽ നിന്നും ലോൺ എടുത്തിട്ടും അതുപോലെ ബാങ്കിൽ നിന്നും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു വീട് പണിയാകുമ്പോൾ നമുക്ക് എന്തായാലും കടങ്ങൾ എന്തായാലും ഉണ്ടാവും. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് നമുക്കൊന്നും നടക്കൂല. പിന്നെ ഇപ്പോൾ കൂലിപ്പണിയാവുകൊണ്ട് അന്നാന്ന് കിട്ടണതിന് ചിലവും വാടകയും എല്ലാതും വേണ്ടേ, മക്കളെ പഠിപ്പും. അപ്പോൾ പിന്നെ അതിന്ന് മിച്ചം വെക്കാനൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് ഇങ്ങനെ പോണുണ്ട്. പിന്നെ അടവും കാര്യങ്ങളൊക്കെ ആയിട്ടും. അപ്പോൾ നമ്മൾ സ്വപ്നങ്ങളല്ലേ ഇതൊക്കെ അല്ലേ, ഒരു വീടൊക്കെ ആകുക എന്നുള്ളൊരു സ്വപ്നമല്ലേ. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഇരിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലെ ഞങ്ങൾ മാത്രമല്ല, കുറേ ആളുകൾ ഇതുപോലെ എത്രയോ നമ്മൾ ഈ ലോകത്തുണ്ട് കേട്ടോ. വീടില്ലാത്തവരും ഒരു വീട് ഉണ്ടായി കിട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആയിട്ട് കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ആഗ്രഹിക്കുന്നതിലൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനെന്തായാലും എനിക്ക് ഇത്ര വലിയ വീടിൻ്റെ ആഗ്രഹമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു ചെറിയൊരു കൂര ഉണ്ടായാൽ മതിയെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതാണ് നമ്മളൊന്ന് വിചാരിക്കുമ്പോൾ വേറൊന്നാവും നടക്കുക അല്ലേ. അപ്പോൾ മൂന്നും ആൺകുട്ടികളല്ലേ, അപ്പോൾ അവരൊക്കെ വലുതായി വരികയല്ലേ. അപ്പോൾ കയറ്റുമ്പോൾ നല്ലൊരു വീട് കയറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ കൂടെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അവിടെ വാർപ്പൊക്കെ കഴിഞ്ഞ് അവരൊക്കെ കഴുകലും തേക്കലും ഒരതലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ മോനാണ് കേട്ടോ, ചെറിയവനാണ് ഇതൊക്കെ വീഡിയോ എടുക്കണത്. അവൻ എന്തൊക്കെയോ എടുക്കണുണ്ട്. കുറേ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഞാൻ ഇടണില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ തിങ്കളാഴ്ച ആയിരുന്നു കേട്ടോ വാർപ്പ്. അപ്പം ഇന്ന് ചൊവ്വ ബുധനായല്ലോ അല്ലേ, ബുധനാഴ്ചയാണ് നമ്മളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളൊക്കെ ഒന്ന് വലുതാവുമ്പോഴത്തേനും അവർക്ക് വാടക വീട്ടിൽ നിന്നൊന്ന് പോന്ന് പോരാൻ വേണ്ടിയിട്ട് നമ്മളെ കാക്കു എന്തായാലും നല്ലോണം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും രാവും പകലും പണിക്ക് പോയി അധികമൊന്നും പിശുക്കി ചിലവാക്കി അങ്ങനെയൊക്കെ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ചിലവാക്കിയിട്ടും എന്നാലും ഞങ്ങളെ ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് എല്ലാതും വാങ്ങിച്ചു തരും. ഞങ്ങളെ നല്ല നല്ലതുപോലെ തന്നെ എന്തും വാങ്ങി തന്നിട്ടൊക്കെ നോക്കുകയും ചെയ്യും. പക്ഷെ എന്നാൽ പുറത്ത് വേറെ കാര്യങ്ങളും ആ ഗ്യാപ്പിൽ കൂടെ നടത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരാളെ വരുമാനമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാളെ വരുമാനം കൊണ്ട് ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് പോണുണ്ട്. അപ്പോൾ രണ്ട് മക്കൾ വലിയതായി അവരിപ്പോൾ അതാ പഠിക്കും. ഒരാൾ പിന്നെ നമ്മളെ പല്ലിൻ്റെ കോഴ്സ് പഠിക്കുകയാണ് കേട്ടോ. സെറ്റ് പല്ല് വെക്കൂല, അതിൻ്റെ കോഴ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് രണ്ട് കൊല്ലത്തിൻ്റെ കോഴ്സാണ്. അപ്പോൾ അത് അവന് പഠിപ്പിച്ച് വിട്ടാൽ അവനൊരു വഴിയായി. പിന്നെ ഇപ്പോൾ രണ്ടാമത്തവനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ ക്ലാസ്സിനൊന്നും പോണില്ല. അപ്പോൾ ഈ ഒരു വർഷം അവൻ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തിട്ട് അടുത്ത വർഷം കേട്ടോ, ഒരു വർഷം അങ്ങനെ പോട്ടെ. അപ്പോൾ രണ്ടാളെയും കൂടെ ഉള്ള പഠിപ്പിക്കേണ്ട ബുദ്ധിമുട്ട് കാരണം ഒരാൾ മാത്രമേ പഠിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ചെറിയ മോനെ അടുത്ത വർഷം മുതൽ എന്തെങ്കിലും കോഴ്സിന് ചേർത്തണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഒരുപാട് മാസത്തിൽ നല്ലൊരു സംഖ്യ നമുക്ക് അടവായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് പഠിപ്പിക്കേണ്ട ഒരു ഇത് കഴിയൂല കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ എന്തായാലും അവന് പഠിപ്പിക്കാതിരിക്കൊന്നുമില്ല. നിങ്ങൾ നമ്മളീ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും അല്ല, ചില കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ അവനിങ്ങനെ കടയ്ക്ക് വിടരുത്, പഠിപ്പിച്ചോളൂ കൊണ്ടുവന്ന്. അപ്പോൾ എല്ലാവരും പഠിപ്പിക്കുക തന്നെ ചെയ്യണുണ്ട്. അപ്പോൾ പഠിപ്പിക്കാതിരിക്കൂല, എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ രണ്ടാളെ ആക്കി വിടണം. അപ്പോൾ അവർക്കായിട്ട് പിന്നെ വീടും ആക്കി വെക്കണം. അവരെ മക്കളെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. മക്കൾക്ക് എന്തെങ്കിലും പിടിവള്ളി നമ്മൾ ഇട്ട് കൊടുക്കണം, എന്നാലേ അവർക്ക് കര കയറാൻ കഴിയുള്ളൂ. അല്ലാതെ വാപ്പയും ഉമ്മയും ഒന്നും ഉണ്ടാക്കി വെക്കാതെ അവരൊന്നും അവരെ കൊണ്ട് ഒന്നും കഴിയില്ല കേട്ടോ. അങ്ങനെ നമ്മളെ വിശേഷങ്ങൾ ഇവിടെ തീരുക കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വന്നപ്പോൾ അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കി ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാത്രി പൊറാട്ടയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി നമുക്ക് ഫുഡ് അതുതന്നെയായിരുന്നു. അപ്പോൾ അതാ മോന് രണ്ടാമത്തെ മോൻ ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവനുള്ള ബിരിയാണിയൊക്കെ അതാ ഞാനൊന്ന് ചൂടാക്കി കൊടുക്കട്ടെ. പിന്നെ നമുക്ക് പിന്നെ ഒരു നേരം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാനെന്തായാലും പരിപ്പും കറിയും അതുപോലെ കുറച്ച് ചിക്കനും വരട്ടിയതും വെറും ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതാ കഴിക്കുക. അപ്പോൾ ഇതെന്തായാലും അവന് ചൂടാക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഇതാ പാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയവനൊക്കെ ഫുഡ് കഴിച്ച് ഉറങ്ങിയിരിക്കണ്. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ നല്ല സെറ്റായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് പരിപ്പും തക്കാളി നമ്മൾ പരിപ്പ് കാച്ചി എടുക്കൂലേ അങ്ങനെ കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ രാവിലെ കറിക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ ഫ്രൈ ചെയ്ത പോലെ ഒന്ന് വരട്ടി എടുത്തതാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബ് ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.